കണ്ണൂർ കള്ളവോട്ടിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസ്. ആൾമാറാട്ടം നടത്തി വോട്ട് ചെയ്യിച്ചെന്ന പരാതിയിൽ polling officer Josna Joseph, B L O K Geetha എന്നിവർക്കെതിരെയാണ് കണ്ണൂർ town police കേസെടുത്തത്. കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽപ്പെട്ട എഴുപതാം നമ്പർ ബൂത്തിലെ വീട്ടിലെത്തിയുള്ള വോട്ടിലാണ് ആൾമാറാട്ടം നടന്നത്. മനോജ് മയിൽ ചേരുകയാണ് വിവരങ്ങളുമായി. മനോജ്, വീട്ടിലെത്തിയുള്ള വോട്ടിൽ ആൾമാറാട്ടം നടത്തിയെന്ന പരാതിയിലാണ് പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
കൃഷ്ണേന്ദു, കണ്ണൂർ കിഴുത്തള്ളിയിലാണ് വിവാദമായ ഈ കള്ളവോട്ട് നടന്നത്. കിഴുത്തള്ളി ബി കെ പി അപ്പാർട്ട്മെന്റിലെ എൺപത്തിയാറുകാരിയായ കെ കമലാക്ഷിയുടെ വോട്ട് താഴെ ചൊവ്വ ബണ്ടുപാലം കൃഷ്ണകൃപയിൽ വി കമലാക്ഷിയെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നതാണ് പരാതി. ഇതാണിപ്പോൾ വലിയ വിവാദമായി മാറിയത്. ബി എൽ ഒ ബോധപൂർവം കള്ളവോട്ടിന് ഒത്താശ ചെയ്തു എന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം. എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം സെക്രട്ടറി എൻ ചന്ദ്രനാണ് ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇന്നലെ പരാതി നൽകിയത്. ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിരുന്നു. ഈ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായി അന്വേഷിച്ചു. അന്വേഷിക്കുന്നതിന് വേണ്ടി അസിസ്റ്റന്റ് കളക്ടർ അനൂപ് ഗാർഗിനെ ചുമതലപ്പെടുത്തി ഇരുപത്തിനാല് മണിക്കൂറിനകം റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. പ്രാഥമിക പരിശോധനയിൽ തന്നെ ഈ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടതിനെ തുടർന്ന് വലിയ ഈ നടപടി നടപടിയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോയിരുന്നു. രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിരുന്നു. യു ഡി എഫിന് വേണ്ടിയാണ് കള്ളവോട്ട് നടന്നതെന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം. ഈ ഈ സംഭവത്തിലാണ് ഇപ്പോൾ രണ്ടു പേർക്കെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിട്ടുള്ളത്. Polling officer Josna Joseph, B L O K Geetha എന്നിവർക്കെതിരെയാണ് town police കേസെടുത്തത്. ഈ എഴുപതാം നമ്പർ ബൂത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഈ ആൾമാറാട്ടത്തിലൂടെയുള്ള ഈ വോട്ടെടുപ്പ് നടന്നത്. എൺപത്തി അഞ്ച് വയസ്സ് പിന്നിട്ടവർക്കാണ് വീട്ടിൽ എത്തി വീട്ടിൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയത്. കെ കമലാക്ഷിക്ക് എൺപത്തി ആറ് വയസ്സുണ്ട്. എന്നാൽ പകരം വോട്ട് ചെയ്ത വി കമലാക്ഷിക്ക് എൺപത്തി മൂന്ന് വയസ്സ് മാത്രമാണ് പ്രായമെന്നും എൽ ഡി എഫിന്റെ പരാതിയിൽ വ്യക്തം പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് വ്യത്യസ്ത രണ്ട് പേരും വ്യത്യസ്ത വ്യക്തികളാണ് എന്ന് കൃത്യമായി തന്നെ ബി എൽ ഒക്ക് അറിയാമെന്നും യു ഡി എഫിന് വേണ്ടി ഒരു വോട്ട് ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ആൾമാ ആൾമാറാട്ടം നടത്തിയതെന്നുമാണ് എൽ ഡി എഫിന്റെ ആരോപണം. സമാനമായ ഒരു പരാതി ഈ കല്യാശ്ശേരിയിൽ തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരുടെ വോട്ടിൽ പുറത്തുനിന്ന് എത്തിയ ആൾ ഇടപെട്ട് വോട്ട് ചെയ്തതിലും കേസെടുത്തിരുന്നു. കണ്ണപുരം പോലീസാണ് സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ ആറു പേർക്കെതിരെ വോട്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു വോട്ട് വോട്ടിൽ ഇടപെട്ടു എന്നതിന്റെ പേരിൽ കേസെടുത്തത്. ഇതുയർത്തി എൽ ഡി എഫിനെതിരെ കള്ളവോട്ട് ആരോപണം ശക്തമാക്കുന്നതിനിടെയാണ് യു ഡി എഫിന് ക്ഷീണമായി മറ്റൊരു പരാതി എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും വരികയും അതിൽ ആ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുക്കുകയും ചെയ്തത്. എന്തായാലും ഈ രണ്ട് സംഭവങ്ങൾ, വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട രണ്ട് സംഭവങ്ങളിലാണ് പരാതി ഉയർന്നത്. ഈ രണ്ട് സംഭവത്തിലും ശക്തമായ നടപടികളുമായി പോലീസും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും നീങ്ങിയിരിക്കുകയാണിപ്പോൾ. കൃഷ്ണേന്ദു.